നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ക്രമസമാധാന പാലനത്തിന്റെ കാര്യക്ഷമത ആലത്തൂർ പോലീസ് സ്റ്റേഷൻ സംസ്ഥാനത്ത് ഒന്നാമത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തിയ പരിശോധനയിലാണ് രാജ്യത്തെ മികച്ച അഞ്ചാമത്തെ സ്റ്റേഷനായി ആലത്തൂരിനെ തിരഞ്ഞെടുത്തത്. പാർലമെന്റിനെ പോലും നിയന്ത്രിക്കുന്നത് അദാനിയാണെന്ന് cpim polit bureau അംഗം എ വിജയരാഘവൻ. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മുതലാളിയായി അദാനി മാറിയെന്നും A Vijayaraghavan. CPIM Alathur area സമ്മേളനത്തിന് തുടക്കമായി. കാവശ്ശേരി നടക്കുന്ന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ശനിയാഴ്ച നടക്കും. വാർത്തകൾ വിശദമായി. ക്രമസമാധാന പാലനത്തിന്റെ കാര്യക്ഷമത ആലത്തൂർ പോലീസ് സ്റ്റേഷൻ സംസ്ഥാനത്ത് ഒന്നാമത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തിയ പരിശോധനയിൽ രാജ്യത്തെ മികച്ച അഞ്ചാമത്തെ സ്റ്റേഷനായാണ് ആലത്തൂരിനെ തിരഞ്ഞെടുത്തത്. എല്ലാ വർഷവും നൽകുന്ന പുരസ്കാരത്തിന് അവസാനഘട്ട വിലയിരുത്തലിന് 76 പോലീസ് സ്റ്റേഷനുകളാണ് ഉണ്ടായിരുന്നത്. കുറ്റാന്വേഷണം, ക്രമസമാധാന പാലനം, അടിസ്ഥാന സൗകര്യം, പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം, ലോക്കപ്പ് റെക്കോർഡ് റൂം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ സ്വീകരിച്ച നടപടി, കേസുകളുടെ അന്വേഷണ പുരോഗതി, പരാതി പരിഹാരം, പരാതിക്കാരോടും പൊതുജനങ്ങളോടുമുള്ള ഇടപെടൽ, കുറ്റകൃത്യങ്ങൾ തടയാനുള്ള മുൻകരുതലും പ്രവർത്തനവും ജനക്ഷേമ പ്രവർത്തനങ്ങളും പുരസ്കാരത്തിന് പരിഗണിച്ചു. മികച്ച 10 സ്റ്റേഷനുകളായാണ് തിരഞ്ഞെടുത്തത്. ഇതിൽ കേരളത്തിൽ നിന്നും ആലത്തൂർ മാത്രമാണ് ഉൾപ്പെട്ടത്. ഗുജറാത്തിലെ ഇച്ചാപ്പൂർ, ഒഡീഷയിലെ പട്ടാപ്പൂർ, ജാർഖണ്ഡിലെ നിമിയാഗഡ്, ഡൽഹിയിലെ ഡബ്രി എന്നിവയാണ് ആദ്യ 4 സ്ഥാനക്കാർ. 2 മാസം മുമ്പാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ സംഘം സ്റ്റേഷൻ പ്രവർത്തനം വിലയിരുത്താൻ ആലത്തൂരിൽ എത്തിയത്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം, കണ്ണൂർ സിറ്റിയിലെ വളപട്ടണം എന്നീ പോലീസ് സ്റ്റേഷനുകൾ മുൻ വർഷങ്ങളിൽ രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. ഒരു വർഷത്തിനിടെ 1260 ക്രിമിനൽ കേസുകളാണ് ആലത്തൂർ പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഒടുവിലെടുത്ത 90 എണ്ണത്തിൻ്റേതൊഴികെ എല്ലാത്തിലും കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകം, കവർച്ച, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളെല്ലാം യഥാസമയം അന്വേഷണം പൂർത്തിയാക്കി. പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുന്ന വിധം കുറ്റപത്രം നൽകാനായി. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള കരുതൽ തടങ്കൽ, മുമ്പ് കേസിൽ ഉൾപ്പെട്ടവരുടെ മേലുള്ള നിരീക്ഷണം, കാപ്പ ചുമത്തൽ എന്നിവ ഫലപ്രദമായി നടത്തി. മീഡിയേഷൻ വിഭാഗം വഴി 300ഓളം പ്രശ്നങ്ങൾ ഒത്തുതീർപ്പിലാക്കി. ജനമൈത്രി police, സ്റ്റുഡൻസ് പോലീസ് എന്നിവ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു. സ്കൂളുകളിലും യുവാക്കളിലും ലഹരിക്കും സൈബർ കുറ്റകൃത്യങ്ങൾക്കും എതിരായ ബോധവൽക്കരണവും പ്രകൃതിക്ഷോഭ രക്ഷാപ്രവർത്തനവും ദുരിതാശ്വാസ പ്രവർത്തനവും നന്നായി നടത്തി.
കെട്ടിടവും പരിസരവും നന്നായി പരിപാലിക്കുന്നു. 51 അംഗ police സേനയാണ് ആലത്തൂരിലേത്. 8 ഹോം ഗാർഡുകാരുമുണ്ട്. TN Unnikrishnan station house ഓഫീസറും വിവേക് നാരായണനും K നൈറ്റും SIമാരുമാണ്.
2024-ലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തിയ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് police സ്റ്റേഷൻ അവാർഡ് കോമ്പറ്റീഷനിൽ അഞ്ചാം സ്ഥാനം ആലത്തൂർ പോലീസ് സ്റ്റേഷൻ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആദ്യമേ തന്നെ ആയതിലുള്ള എൻ്റെയും എൻ്റെ സഹപ്രവർത്തകരുടെയും സന്തോഷം അറിയിക്കുകയാണ്. ഈ ഒരു അച്ചീവ്മെൻറ്റ് ഞങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞതിൽ ആലത്തൂരിലുള്ള എല്ലാ പൊതുജനങ്ങളോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ആ കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതിലെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ അന്വേഷണ പുരോഗതിയും മികവും, പോലീസ് സ്റ്റേഷനിൽ ക്രൈം കേസുകൾ ഇല്ലാതിരിക്കാൻ എടുക്കുന്ന പ്രിവെൻറ്റീവായിട്ടുള്ള ആക്ഷൻസ്, അതുപോലെ പൊതുജനങ്ങൾ കൊടുക്കുന്ന സേവനങ്ങൾ, പിന്നെ ഈ പോലീസ് സ്റ്റേഷൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നതും. ഇത് വളരെ നല്ലൊരു പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുന്നു. ഇതുപോലത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളും, കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. പക്ഷേ ഇത് ഞങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി, പ്രയോജനപ്പെടുത്തി, ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു അഞ്ചാം സ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞത്.
പാർലമെന്റിനെ പോലും നിയന്ത്രിക്കുന്നത് അദാനിയാണെന്ന് CPIM polit bureau അംഗം A Vijayaraghavan. CPIM Vadakkencherry area സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സമൂഹ നേതൃത്വം ഇപ്പോൾ ഇവിടെ നിർവഹിക്കുന്ന ചുമതല വലിയ കോടീശ്വരന്മാരുടെ കൊള്ളലാഭം വർദ്ധിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ നയം നടപ്പിലാക്കലാണ്. BJP ആയാലും congress ആയാലും മറ്റ് പുരുഷ പാർട്ടികളായാലും അവർ പ്രതിനിധാനം ചെയ്യുന്നതും അവർ കാര്യനിർവഹണം നടത്തുന്നതും സമൂഹത്തിലെ മേധാവിത്വം പുലർത്തുന്ന വർഗ താല്പര്യത്തെയാണ്. ഈ മുതലാളിമാർ കള്ളത്തരം കാണിക്കുന്നുണ്ട്. ഈ അദാനി മുതലാളി നേരത്തെ ഒരു കള്ളത്തരം നടത്തി എന്നത് കണ്ടുപിടിക്കപ്പെട്ടു. ഒരു ഗവേഷക സംഘം നടത്തിയ പരിശോധനയിൽ കണ്ടുപിടിച്ചു. അത് കണ്ടുപിടിക്കപ്പെട്ടപ്പോ അവരുടെ ഷെയറിൽ പണം നിക്ഷേപിച്ച ലക്ഷക്കണക്കിന് ആളുകളുടെ ഏതാണ്ട് 1.5 ലക്ഷം കോടി രൂപ നഷ്ടപ്പെട്ടു. ഇപ്പൊ ഇന്ത്യയിലെ സോളാർ എനർജി അതിന്റെ പങ്ക് കിട്ടുന്നതിന് കരാറുകൾ കിട്ടുന്നതിന് വേണ്ടി 2500 കോടി രൂപ കൈക്കൂലിയായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തു എന്ന് അമേരിക്കയിലെ കോടതികൾ കണ്ടുപിടിച്ചു. അവിടെ ഒരു പരാതി വന്നു.
രണ്ട് തവണ ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രതിപക്ഷം പറഞ്ഞു, ഇത് വലിയ മാനക്കേടല്ലേ, ഇദ്ദേഹം അഴിമതി നടത്തുമ്പോൾ ഷെയർ മാർക്കറ്റിൽ പണം നിക്ഷേപിച്ച ആളുകളുടെ പണം നഷ്ടപ്പെടുകയാണ്. ഇപ്പൊ ഈ കൈക്കൂലി കേസ് വന്നപ്പോ അദാനിയുടെ ഷെയർ വില ഇടിഞ്ഞപ്പോ 1.25 ലക്ഷം കോടി രൂപയാണ് ഷെയർ മാർക്കറ്റിൽ നഷ്ടമുണ്ടായത്. ഷെയറിൽ പണം നിക്ഷേപിച്ച സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും ലക്ഷക്കണക്കിന് കോടി സാധാരണക്കാരുടെ നഷ്ടപ്പെടുകയും ഇന്ത്യയിൽ നിക്ഷേപിക്കുന്ന വിദേശ നിക്ഷേപകർ പണം പിൻവലിക്കുകയും ചെയ്തു. ഇന്ത്യൻ ഡോളറിന്റെ മൂല്യം അതിന്റെ ഭാഗമായിട്ട് കുറഞ്ഞു, ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം ഡോളറുമായിട്ട്.
അദാനിക്കെതിരെ അമേരിക്കൻ കോടതിയിൽ വന്ന കേസ് പാർലമെന്റ് ചർച്ച ചെയ്യാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും എ വിജയരാഘവൻ പറഞ്ഞു. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മുതലാളിയായി അദാനി മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഏരിയ സെക്രട്ടറി ടി കണ്ണൻ അധ്യക്ഷനായിരുന്നു. cpim സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P P Sumod MLA, C K Chamunni, K N Sukumaran, local secretary R Gangadharan, K Sreejith എന്നിവർ സംസാരിച്ചു. cpim Alathur area സമ്മേളനത്തിന് തുടക്കമായി. കാവശ്ശേരി കലാമണി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം cpim സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും പ്രായാധിക്യം കൊണ്ട്, ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല, ചെറുപ്പക്കാരായ നിരവധി സഖാക്കൾ നമുക്കിവിടെയുണ്ട്. ധീരരായ രക്തസാക്ഷികളെയും നമുക്ക് ഓർമ്മിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ 3 വർഷക്കാലത്തെ നമ്മുടെ പ്രവർത്തനാനുഭവങ്ങൾ ആകെ പരിശോധിച്ച് ബ്രാഞ്ച് സമ്മേളനം ബ്രാഞ്ച് അതിർത്തിയിലെ സാമൂഹ്യ ഘടനയെ സംബന്ധിച്ച്, സമൂഹത്തിൻ്റെ പൊതുസ്ഥിതിയെ സംബന്ധിച്ച്, നാം സംഘടിപ്പിക്കേണ്ട ജനവിഭാഗങ്ങളെ സംബന്ധിച്ച്, അവരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ചെല്ലാം പരിശോധിക്കുന്നതാണ്. ലോക്കൽ സമ്മേളനങ്ങളും ആ രീതിയിൽ തന്നെയാണ്. ഏരിയ സമ്മേളനം ഈ ഏരിയ പരിധിയിൽ വരുന്ന 5 പഞ്ചായത്തുകൾ, അവിടെയുള്ള സാമൂഹ്യ സ്ഥിതി, കൃഷിക്കാർ, തൊഴിലാളികൾ, ഇടത്തരക്കാർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, വീട്ടമ്മമാർ, സമൂഹത്തിൻ്റെ നാനാ മേഖലകളിലുമുള്ള ജനങ്ങൾ, അവരുടെ എല്ലാം നേതാവായി നമുക്ക് മാറാൻ സാധിച്ചിട്ടുണ്ടോ? അവരുടെ എല്ലാം വിശ്വാസം നമുക്ക് ആർജിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
വി പൊന്നുക്കുട്ടൻ അധ്യക്ഷനായിരുന്നു. cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വി ചെന്താമരാക്ഷൻ, വി കെ ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം K D Prasenan MLA, C Bhavadasan എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ശനിയാഴ്ച നടക്കുന്ന ചുവപ്പ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. cpim Alathur area സമ്മേളനത്തിന് തുടക്കമായി.
CPIM Alathur area സമ്മേളനത്തിന്റെ ഭാഗമായി പതാക കൊടിമര ജാഥകൾ നടത്തി. ചിറ്റിലഞ്ചേരി നെല്ലിയമ്പാടത്തെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും കൊടിമര ജാഥ കടമ്പടിയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. എം മായൻ ക്യാപ്റ്റനായ ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. തരൂരിലെ കൃഷ്ണൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ KD Prasenan MLA ഉദ്ഘാടനം ചെയ്തു. VC Ramachandran ക്യാപ്റ്റനായ ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. പാടൂർ പീച്ചങ്കോട് അയ്യൻകുട്ടി വി കറുപ്പൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖ ജാഥ ജില്ലാ കമ്മിറ്റി അംഗം വി പൊന്നുകുട്ടൻ ഉദ്ഘാടനം ചെയ്തു. ടി രാജൻ ക്യാപ്റ്റനായ ജാഥയ്ക്കും വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ജാഥകൾ പൊതുസമ്മേളന നഗരിയായ ചുണ്ടക്കാട് സംഗമിച്ചു. സംഘാടക സമിതി ചെയർമാൻ വി പൊന്നുകുട്ടൻ പതാക ഉയർത്തി. ആലത്തൂർ പോലീസ് സ്റ്റേഷന് കവിതാ ജ്വല്ലറിയുടെ ആദരവ്.
ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ നിമിഷങ്ങളാണ്. നമ്മൾ രാവിലെ മുതൽ കേൾക്കുമ്പോഴും തന്നെയാണ് ഞങ്ങൾക്ക്. അപ്പൊ സാധാരണ റൊട്ടിയുടെ ഓട്ടങ്ങളും തിരക്കുകളും അല്ലെങ്കിൽ കല്ലേറും ഒക്കെയാണ് ഞങ്ങൾക്ക് കിട്ടാറുള്ളത്. ഇത് അംഗീകാരവും ആദരവും ഒക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് അത് അവസരങ്ങൾ പലപ്പോഴും എഗെയിൻസ്റ്റ് വരാറ്. പക്ഷെ ഇങ്ങനെ ആക്കുമ്പോൾ അത് ഞങ്ങൾക്കും അത് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സന്തോഷം, കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ, ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ്, ഒരു കിരീടമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാജ്യത്തെ മികച്ച അഞ്ചാമത്തെ സ്റ്റേഷനായി തിരഞ്ഞെടുത്ത ആലത്തൂർ പോലീസ് സ്റ്റേഷൻ ആദരവുമായി Vadakkencherry കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ പ്രതിനിധികളെത്തി. അവാർഡ് കരസ്ഥമാക്കുന്നതിന് ചുക്കാൻ പിടിച്ച സർക്കിൾ ഇൻസ്പെക്ടർ TN Unnikrishnan cake മുറിച്ച് ആഹ്ലാദത്തിൽ പങ്കുചേർന്നു. കവിത ജ്വല്ലറി വൈസ് പ്രസിഡന്റ് സലീം, മാനേജർമാരായ എ ബൈജു, അഷ്റഫ് എന്നിവരാണ് ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തി ആദരവ് കൈമാറിയത്. രാജ്യത്തെ മികച്ച അഞ്ചാമത്തെ പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുത്ത ആലത്തൂർ പോലീസ് സ്റ്റേഷന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അനുമോദനം നടന്നു. രാജ്യത്തെ മികച്ച പോലീസ് സ്റ്റേഷനുകളിൽ അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയ ആലത്തൂർ പോലീസ് സ്റ്റേഷന് ആദരവുകളും അനുമോദനങ്ങളുമായി നിരവധി സംഘടനകളാണ് സ്റ്റേഷനിൽ എത്തുന്നത്. തരൂരിലെ വിവിധ സംഘടനകളാണ് അനുമോദനവുമായി എത്തിയത്. tarur vela committee, KP Kesava Menon സ്മാരക ട്രസ്റ്റ്, കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയം, വിവേകാനന്ദ ആർട്സ് ക്ലബ്, tarur ദേശം ഫൗണ്ടേഷൻ എന്നീ സംഘടനകൾ ആദരവ് നടത്തി. tarur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി ടീച്ചർ മൊമന്റോ കൈമാറി.
ഇങ്ങനെയുള്ള ഒരു സെറ്റപ്പ് എല്ലാ പോലീസ് സ്റ്റേഷനുമുണ്ട്. ആർക്ക് വേണമെങ്കിലും അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷെ ആ ഒരു സാഹചര്യം നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതിന് ഈ നാട്ടുകാരാണ് ഞങ്ങളുടെ
Thanks ഞങ്ങൾ അങ്ങോട്ട് പറയണം. വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ പ്രശ്നമില്ലാതിരിക്കാനും നാട്ടിലുള്ള കാര്യങ്ങളും എല്ലാവരുടെയും ആകത്തുകയാണ്. നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന, ഓരോ നാട്ടുകാരും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്.
ആലത്തൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ഓട്ടോ സൗഹൃദ കൂട്ടായ്മയും അനുമോദനവുമായി പോലീസ് സ്റ്റേഷനിൽ എത്തി. സജീഷ് ആലത്തൂർ, ജാഫർ ആലത്തൂർ എന്നിവർ നേതൃത്വം നൽകി.
ഒരു പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അത് കേരളത്തിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും ബാധിക്കുന്ന ഒരു ഇതാണ്. അതേപോലെ ഒരു മേഖലയാണ് ഓട്ടോറിക്ഷ മേഖലയും. ഏതൊരാൾ തെറ്റ് ചെയ്താലും ആ ഡ്രൈവർ മേഖല മൊത്തം ബാധിക്കുന്ന ആ കാലഘട്ടത്തിൽ പോലും ഇത്രയും സത്യസന്ധമായിട്ടും ആര് ഏത് പാതിരാത്രിക്കാണെങ്കിലും എന്ത് വിഷയമായിട്ടും നമ്മുടെ ഒരു ആലത്തൂർ പോലീസ് സ്റ്റേഷൻ വന്നാൽ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തതിൽ നമ്മൾ ഒരുപാട് നന്ദി പറയുന്നു.
കാവശ്ശേരി ശാസ്താനഗർ അയ്യപ്പ ക്ഷേത്ര കമ്മിറ്റിയും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആദരവ് നൽകി. CI TN Unnikrishnan memento സ്വീകരിച്ചു.
ഇന്ത്യയിൽ അഞ്ചാം സ്ഥാനം എന്ന് പറയാൻ ഞാൻ സന്നദ്ധനല്ല. ഇത് സൗത്ത് ഇന്ത്യയിൽ ഒന്നാം നമ്പറിൽ വന്നു എന്നുള്ളതും കൂടി നമുക്ക് അഭിമാനിക്കാനുള്ള ഒരു പ്രധാന പോയിന്റാണ്. ഇത് എന്നും നിലനിർത്താൻ ഈ പോലീസ് സ്റ്റേഷന് സാധിക്കട്ടെ. ഇത്രയും ജനമൈത്രിയായ അദ്ദേഹത്തിന് എനിക്ക് ഒന്ന് എന്താ പറയുക, കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. അതിനുള്ളൊരു അവസരം സാധാരണ പോലീസുകാർ സാധാരണ എല്ലാവരും ഭയക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം
ഒട്ടും ഭയക്കണ്ട, ധൈര്യമായിട്ട് കണ്ടുപിടിക്കാം.
സഹോദരങ്ങളെ പോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അയ്യപ്പൻ നേരിട്ട് വന്ന് അനുഗ്രഹിച്ചതാണ്. അയ്യപ്പൻ തോളുന്ന കേട്ടത് അതല്ലേ പറഞ്ഞേ.
ആലത്തൂർ ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും അനുമോദനം നടത്തി. KPCC അംഗം Palayam Pradeep, block Congress president KV Kannan, KM Febin, Kaladharan, Thrippalur Sasi എന്നിവർ നേതൃത്വം നൽകി.
അവരുടെ പ്രതിബദ്ധതയും അതുപോലെ തന്നെ കേസുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വിലയിരുത്തിക്കൊണ്ട്, ശുചിത്വം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വിലയിരുത്തിക്കൊണ്ട് ആണ് ഈ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് ഇത്തരത്തിലുള്ളൊരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായും CI ഉണ്ണി സാറിനെയും അതുപോലെ തന്നെ SI ഉൾപ്പെടെയുള്ള മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെ അനുമോദിക്കുന്നതോടൊപ്പം തുടർന്നുള്ള നാളുകളിൽ കൂടുതൽ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സർവേശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ.
ഞാനുൾപ്പെടെ എൻ്റെ ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും ഞങ്ങളുടെ കുടുംബവും ഇന്ന് ഏറ്റവും സന്തോഷം മനസ്സിലുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാണ്. ഇതിന് എനിക്ക് ഏറ്റവും അധികം കടപ്പാടുള്ളത് ഇവിടെയുള്ള ജനങ്ങളോട് തന്നെയാണ്. ആലത്തൂരിലുള്ള ഓരോ പൊതുജനങ്ങളോടും ഞങ്ങൾ ആലത്തൂർ പോലീസ് ഇതിന് കടപ്പെട്ടിരിക്കുന്നു. കാരണം ഇവിടെ വരുന്ന പരാതികളോ അല്ലെങ്കിൽ അതിന് ഉള്ള റെസ്പോൺസും അതുപോലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങളെന്ന് പറയുന്നത്.
ഓരോ പോലീസുകാരും ഇവിടുത്തെ ജനങ്ങളും നാട്ടുകാരും പൊതുപ്രവർത്തകരും എല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗവാക്കായിട്ടുണ്ട്.
നേതൃത്വം എത്തിപ്പിടിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ശ്രീമദ് ഭഗവത്ഗീതയുടെ ആവിർഭാവ ദിനമായ ഡിസംബർ 7-ന് ഇസ്കോണിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിക്കും. ഭഗവത്ഗീതയെ വിദ്യാർത്ഥികൾക്ക് അടുത്തറിയാനും ജീവിതശീലമാക്കാനുമാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ISKCON president Murali Govindadas, Gokulapathi Govindadas, doctor Krishnapriya, PM Vijayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇസ്കോൺ ഗീതാഗ്രാമം 1 നടപ്പിലാക്കിയത്. ഈ വർഷം ഈ ഗീതാ ജയന്തിന് നമ്മൾ അയ്യപ്പൻകാവ് പ്രദേശത്ത് ഇതുപോലെ ഗീതാഗ്രാമം 2 നമ്മൾ ഈ വർഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ ഏകദേശം 500 വീടുകൾ തിരഞ്ഞെടുത്ത്, അപ്പോൾ ഇങ്ങനെ ഓരോ 500 500 വീടുകൾ തികയുന്ന പോലെ നമ്മൾ അങ്ങനെ ഏരിയ എക്സ്പാൻഡ് ചെയ്ത് ആ ഒരു
ട്രാക്ടറിൽ നിന്നും പുറത്തേക്ക് വീണ മരക്കഷ്ണം തട്ടി സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന 7 ഓട്ടോറിക്ഷകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കൊല്ലങ്കോട് പയ്യല്ലൂർ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷകൾക്കാണ് കേടുപറ്റിയത്. സ്വകാര്യ തടിമില്ലിലേക്ക് തടി കയറ്റി വന്ന ട്രാക്ടറിലെ കെട്ടിളകിയതിനെ തുടർന്നാണ് മരം പുറത്തേക്ക് തള്ളി വന്നതാണ് അപകട കാരണം. മരം താഴെ വീഴാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി.